നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ മേഘാലയയിലുള്ള ഒരു വില്ലേജിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ആസാമിനെ തൊട്ട് ചാരി നിൽക്കുന്ന സ്ഥലമാണിത്. അപ്പോൾ നമ്മൾ ആസാം ആ റോഡ് പറഞ്ഞാൽ ഹൈവേ ആണ്. ഹൈവേ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര പൊടിയും ചൂടും ഒക്കെ. അപ്പോൾ നമ്മൾ റോഡൊന്ന് മാറ്റി പിടിക്കാന്ന് പറഞ്ഞ് ഈ ഭാഗത്തൂടെ പോകുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു വാട്ടർഫോൾസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നാട്ടുകാരോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഇവിടെ ഒരു വാട്ടർഫോൾസ് ഉണ്ട്, അപ്പോൾ അത് കണ്ടുപോയിക്കൊള്ളുന്നതാണ്. അപ്പോൾ ഇവിടേക്ക് ടൂറിസ്റ്റുകളൊന്നും കൂടുതൽ വരലില്ല, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അപ്പോൾ അത് കണ്ടു നോക്കി, എങ്ങനെ അടിപൊളി സ്ഥലമാണ്. കുറച്ച് പോകാൻ കുറച്ച് റിസ്ക്കാണ്, വഴിയൊന്നുമില്ല തക്കതായ, പിന്നെ ആരും അവിടേക്ക് വരലുമില്ല. അടിപൊളി സ്ഥലമാട്ടോ. പക്ഷേ കറക്റ്റ് വ്യൂ ഒന്നും കണ്ടിട്ടില്ല. ഇനി നോക്കി, ഞാൻ വീഡിയോയിൽ ഇട്ടിക്കണ്, അപ്പോൾ നോക്കിട്ടോ എങ്ങനെയുണ്ട്, അടിപൊളിയാണെങ്കിൽ ഒന്ന് അഭിപ്രായം പറയുന്നുണ്ട് കേട്ടോ.
നമ്മൾ കാണാൻ വന്ന വാട്ടർഫോൾസ് കണ്ടു, പക്ഷെ അതിന്റെ അവിടേക്ക് പോകാനുള്ള വഴി കാണില്ല. ഒരു കാടിന്റെ ഉള്ളിലാണ്. ചോദിച്ചറിഞ്ഞു വന്നാണ്, ഒറ്റക്കാണ്, വേറെ മനുഷ്യല്ല. ഇവിടെ ഈ ഒരു കാടിന്റെ ഉള്ളിലാണ്. ഈ കാട്ടിൽ നോക്കിക്കോളി. സുഹൃത്തുക്കളെ, അപ്പൊ നമ്മൾ അതിന്റെ അടുത്തേക്ക് എത്തിട്ടോ, വാട്ടർഫോൾസിന്റെ അടുത്തേക്ക് എത്തിട്ടോ. ഞാനല്ലാതെ വേറെ മനുഷ്യപ്പെടല്ല. അടിപൊളി, ഭയങ്കര സംഭവം വൈബിട്ടോ. ഒറ്റയ്ക്ക് ഇവിടെ വന്നപ്പോ ഭയങ്കര സന്തോഷം നൽകുന്നു. ഇവിടെ നോക്കി, എന്താ ഫ്രഷ് വെള്ളം, എത്ര ഉയർന്നാണ് വരുന്ന നോക്കി. സന്തോഷം മക്കളെ, സന്തോഷം.
അപ്പൊ നമ്മൾ അവിടുന്ന് തിരിച്ചെത്തിട്ടോ. കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. കുപ്പായത്തൊക്കെ പറഞ്ഞാൽ ആകെ വേർത്ത് കുളിച്ചു. ഇനി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റാം.
അപ്പോൾ കൂടുതൽ നല്ല കാഴ്ചകളുമായിട്ട് ഞാൻ ഇനി വരാട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ.